ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഏഴാം തീയതി ചൊവ്വാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ കിഴക്കൻ മഴയ്ക്ക് സാധ്യത. ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ രാത്രിയായിരിക്കും മഴ ലഭിക്കുക. മലയോര മേഖലയിലായിരിക്കും മഴ കൂടുതലും പ്രതീക്ഷിക്കുന്നത്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെ ബുധനാഴ്ച മുതൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ബുധനാഴ്ച kollam, പത്തനംതിട്ട, kottayam, ഇടുക്കി ജില്ലകളിലും വ്യാഴാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അതിനിടെ തീവ്ര ചുഴലിക്കാറ്റായ ശക്തി വടക്ക് കിഴക്കൻ അറബിക്കടലിൽ തുടരുകയാണ്. ഇന്നലെ രാവിലെ വരെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുന്ന ശക്തി തുടർന്ന് ശക്തി കുറഞ്ഞു. തുടർന്ന് ദിശ മാറി കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങി വീണ്ടും ശക്തി കുറയാൻ സാധ്യതയെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്തതായി ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സംസ്ഥാനത്ത് എ പി എൽ വിഭാഗമായ നീല വെള്ള കാർഡുടമകൾക്ക് അവരുടെ കാർഡുകൾ ബി പി എൽ കാർഡിലേക്ക് മാറ്റാനായി അപേക്ഷിക്കാനുള്ള സമയപരിധി ഈ മാസം ഇരുപത് വരെയാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം റേഷൻ കാർഡുകളാണ് ബി പി എല്ലിലേക്ക് മാറാൻ അവസരം. അർഹരായ നീല വെള്ള ration card ഉടമകൾക്ക് ഓൺലൈൻ മുഖേന അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അടുത്തതായി വൈദ്യുതി ബില്ലിൽ ഒക്ടോബറിൽ ഉണ്ടാവുന്ന മാറ്റത്തെക്കുറിച്ചാണ്. ഒക്ടോബർ മാസത്തിലും സെപ്റ്റംബറിലെ പോലെ തന്നെ വൈദ്യുതി ബില്ലിൽ യൂണിറ്റിന് പത്ത് പൈസ വീതം ഇന്ധന സർചാർജ് ഈടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ബില്ലിൽ വർധനവുണ്ടാകും. രണ്ടു മാസത്തിലൊരിക്കലുള്ള ബില്ലിലും പ്രതിമാസ ബില്ലിലും ഇത് ബാധകമാകും. ഓഗസ്റ്റ് മാസത്തിൽ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയതിന്റെ കമ്മീഷൻ അനുമതി നൽകിയതിനേക്കാൾ അധികമായി ചെലവാക്കിയ തുക തിരിച്ചുപിടിക്കാനാണ് സർചാർജ് ചുമത്തുന്നത്. അടുത്തൊരു അറിയിപ്പ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഉപയോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഉപയോക്താക്കൾ അടക്കം എല്ലാ കർഷകരും നിർബന്ധമായും അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതിന്റെ ആവശ്യകത അറിയിച്ചിരുന്നു. എന്നാൽ ഇനിയും അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്ത കർഷകർക്ക് പി എം കിസാൻ സമ്മാൻ നിധി അടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് തടസ്സം നേരിട്ടേക്കും. എന്നാൽ ഇനിയൊരു സമയം പ്രഖ്യാപിക്കുന്നതുവരെ പുതിയ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുകയില്ല. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡു വിതരണം ഉടനെ തന്നെ ആരംഭിക്കാനാണ് സാധ്യത. ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയൊന്നാം ഗഡു വിതരണം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദീപാവലിക്ക് മുമ്പായി വിതരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. malappuram സ്വദേശിയായ ആറു വയസ്സുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടി നിലവിൽ kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ശനിയാഴ്ചയാണ് കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചത്. ഇതോടെ രോഗം ബാധിച്ച് kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം ഒൻപതായി. രോഗം ബാധിച്ച് ആശുപത്രിയിലുള്ള കുട്ടികളുടെ എണ്ണം രണ്ടായി. സാധാരണയായി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലുമാണ് രോഗബാധ ഉണ്ടാകുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ അമീബ തലച്ചോറിലേക്ക് കടന്ന് രോഗമുണ്ടാക്കുന്നു. തൊണ്ണൂറ്റേഴ് ശതമാനത്തിലധികം മരണനിരക്കുള്ള രോഗമാണിത്. ഈ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല എന്നതാണ് ഒരാശ്വാസം.
രോഗാണുബാധ ഉണ്ടായാൽ അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ പ്രകടമാകും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.